നാട്ടുകാരറിഞ്ഞില്ലേ? മലപ്പുറത്തെ നഗരസഭ കുട്ടി സഖാക്കൾ ബീഹാർ മോഡൽ കള്ള വോട്ടുകൾ പിടിച്ച് ഉദ്യോഗസ്ഥ വ്യാപകമായി ചേർത്തുകൂട്ടി.
ബീഹാർ മോഡൽ votechori മലപ്പുറം നഗരസഭയിലും. പതിനെട്ട് വയസ്സ് പോലും തികയാത്തവരെ പട്ടികയിൽ ചേർത്തതിന്റെ രേഖകളുമായി യു ഡി എഫ്. മലപ്പുറം മലപ്പുറം നഗരസഭയിൽ മൂന്ന് വാർഡുകളിൽ പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ വോട്ടർ പട്ടികയിൽ അനധികൃതമായി ചേർത്തതായി മലപ്പുറം മുനിസിപ്പൽ യു ഡി എഫ് കമ്മിറ്റിയുടെ ആരോപണം. ഈ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റുകൾ അടക്കമുള്ള രേഖകൾ പുറത്തുവിട്ടുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കളുടെ ആരോപണം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൗൺസിലർമാരുള്ള മൂന്ന് വാർഡുകൾ, വാർഡ് നാല് കള്ളാടിമുക്ക്, വാർഡ് മുപ്പത്തിയൊന്ന് ഇത്തൽപറമ്പ്, വാർഡ് മുപ്പത്തിരണ്ട് മുതോത്തുപറമ്പ്, ഇങ്ങനെയുള്ള മൂന്ന് വാർഡുകളിൽ വ്യാപകമായ രീതിയിൽ കള്ളവോട്ടുകൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ്.
മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റം ചോദിച്ചു വാങ്ങിയ ഉദ്യോഗസ്ഥനും dyfi യുടെ മലപ്പുറത്തെ നേതാക്കളും ചേർന്നാണ് ഈ വോട്ടുകൾ ചേർത്തിട്ടുള്ളതെന്നും ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. സി പി എമ്മിന് സ്വാധീനമുള്ള മൂന്ന് വാർഡുകളിലാണ് ഇങ്ങനെ വോട്ടുകൾ ചേർത്തിട്ടുള്ളത്. വിശദമായ പരിശോധന നടന്നു വരികയാണെന്നും നൂറുകണക്കിന് വോട്ടുകൾ ഇങ്ങനെ ചേർത്ത് കാണുമെന്നും അവർ പറയുന്നു. ബീഹാറിൽ നടന്നതുപോലുള്ള വോട്ട് ചോരിയാണ് മലപ്പുറത്ത് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ നടന്നിട്ടുള്ളതെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പറഞ്ഞു. ഇങ്ങനെ വോട്ട് ചേർത്ത പത്തോളം കുട്ടികളുടെ പേരുവിവരങ്ങൾ നേതാക്കൾ പുറത്തുവിട്ടു. P K Bava, P M Jafar, P K Zakir Hussain, advocate Rineesha തുടങ്ങി ഒട്ടേറെ യു ഡി എഫ് നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നഗരസഭാ ഓഫീസിനകത്ത് പ്രക്ഷോഭം തുടർന്നു. ഡിൻസി P, S S news, Malappuram.
അവരുടെയൊക്കെ പശ്ചാത്തലം നിങ്ങൾ പരിശോധിക്കണം എന്നാണ് പറയാനുള്ളത്. ഞങ്ങളിവിടെ സൂചിപ്പിക്കുന്നു, പത്രപ്രവർത്തകരോട് ഞങ്ങൾ ഈ നൽകുന്ന രേഖകൾ നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാം. വാർഡുകളിൽ ചെന്ന് ചോദിക്കാം, അവരോട് ചോദിക്കാം, നിങ്ങൾ ബോധപൂർവമാണോ മറ്റാരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടാണോ? ഏതടിസ്ഥാനത്തിലാണെങ്കിലും നമ്മളതിനെ നിയമപരമായി നേരിടും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ
വ്യാപകമായ രേഖകൾ തിരുകി, വ്യാപകമായ രേഖകൾ വെച്ച്, എല്ലാ എല്ലാ രേഖകൾ വെച്ചിട്ട്, വ്യാജരേഖ ചമച്ചിട്ട് നഗരസഭയിലെ തോൽവി ഭയന്ന് വ്യാപകമായ കള്ള വോട്ടുകൾ, വ്യാപകമായ കള്ള വോട്ടുകൾ കയറ്റി നാട്ടാരെ, അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ?